Nilambur Chanthakkunnu സിൽവർ വോയിസ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് പാട്ടിന്റെ പെരുന്നാൾ എന്ന പേരിൽ മെഗാ ഷോ സംഘടിപ്പിക്കുന്നു. ഈ മാസം 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചാണ് പ്രമുഖ ഗായകർ പങ്കെടുക്കുന്ന കലാപരിപാടിയും സാംസ്കാരിക സമ്മേളനവും സംഘടിപ്പിക്കുന്നത്. പരിപാടിക്കായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പെരുന്നാളിന് നമുക്കൊരു നല്ലൊരു വിപുലമായിട്ടൊരു പ്രോഗ്രാം നടത്താനുള്ള ഒരു അഭിപ്രായം പറയുകയും, അത് സിൽവർ വോയിസ് തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങളുടെ കൂടെ സഹായിച്ച് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന പ്രമോദ് മാഷായിട്ട് സംസാരിക്കുകയും മാഷ് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു. അതിൽ ഈ പട്ടുറുമാൽ ഫെയിം ബൻസീറ റഷീദിനെ വെച്ചിട്ട് ഒരു പ്രോഗ്രാം നടത്താനും അതിൽ 100% മാഷും സഹകരിച്ചുകൊണ്ട് ഈ പരിപാടി നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. അത് ഏപ്രിൽ 12-ന് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടത്തുന്നത്. അത് ഫാമിലിയൊക്കെ വന്ന് ഇരുന്ന് അവർക്ക് കാണാനുള്ള പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. പിന്നെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ KPCC general secretary Aryadan Shoukath അവരാണ്.
ഗായകനും സംഗീത സംവിധായകനുമായ പ്രമോദ് ഭാസ്കർ, കൈരളി പട്ടുറുമാൽ ഫെയിം ബെൻസീറ റഷീദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗാനവിരുന്നാണ് ഒരുക്കുന്നത്. വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവരും സംബന്ധിക്കും. തുടർന്ന് നടക്കുന്ന ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ആദരിക്കും. തുടർന്നുള്ള വർഷങ്ങളിലും ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കുവാനും പ്രാദേശിക കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി വിവിധ പരിപാടികൾ നടത്തുന്നതിനാണ് സിൽവർ വോയിസ് തീരുമാനം എന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബാബു എരഞ്ഞിക്കൽ, പി സക്കീർ, കരീം തെങ്ങാഞ്ചി, പ്രമോദ് ഭാസ്കർ, കെ ഷബീർ അലി, നൌഷാദ് nilambur എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.